Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പണ്ടാറടങ്ങാനായിട്ട് കുറേ നല്ല മത്സരങ്ങൾ ഒരേ സമയത്തായിരുന്നു, തേങ്ങയുടെ മൂഡ്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മത്സരങ്ങളുടെ ചില ഭാഗങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ഈ വീഡിയോയിൽ നമ്മൾ എന്തായാലും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ ആഴ്സണൽ വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. ബാക്കി ന്യൂ കാസിൽ ലിവർപൂൾ ഒരു ക്ലാസിക് ആയിരുന്നു. Manchester City back to winning ways ആയിരിക്കുകയാണ്, അതിനെക്കുറിച്ച് സംസാരിക്കണം. അതുപോലെ തന്നെ ലാലിഗയിലേക്ക് പോയി കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് തോറ്റിരിക്കുകയാണ്, എംബാപ്പെ പെനാൽറ്റി മിസ് ചെയ്തിരിക്കുകയാണ്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം. എന്തായാലും നമുക്ക് ആദ്യം എമിറേറ്റ്സിലെ ആഴ്സണൽ വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ 2-0 എന്നുള്ള സ്കോർ ലൈനാണ് ആർട്ടറ്റയുടെ ആഴ്സണൽ അമോരിമിൻ്റെ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതായത് റുബൻ അമോരിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടെന്യറിലെ ആദ്യത്തെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത് എമിറേറ്റ്സിൽ വെച്ചിട്ടാണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ആർട്ടറ്റയെ സംബന്ധിച്ചോളം ഇപ്പോൾ തുടർച്ചയായി 4 ലീഗ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റൊരു മാനേജർക്കും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ളൊരു നേട്ടമാണത് എന്നുള്ള കാര്യം ഓർക്കണം. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ വേറൊരു മാനേജർക്കും ഇത് ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല 5ഓ അല്ലെങ്കിൽ അതിലധികമോ മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ലീഗിൽ കളിച്ചിട്ടുള്ള ഒരു മാനേജറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച റെക്കോർഡ് യുണൈറ്റഡുമായിട്ടുള്ളത് ആർട്ടറ്റയ്ക്കാണ്. അപ്പോൾ അതിൽ തന്നെ ആ റെക്കോർഡ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ 10 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് ആർട്ടറ്റയുടെ ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ. അതിൽ 7 വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു സമനില, 2-2 പരാജയങ്ങൾ മാത്രമേ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഫാന്റാസ്റ്റിക് സംഭവമാണ് ആഴ്സണൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമാണ്. കാരണം ആ ഒരു ഏർലി 2000-ലേക്കൊക്കെ പോകുമ്പോൾ വെങ്കർ ഫെർഗി എറയിൽ ഈ ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റൈവൽറി വളരെ വലുതായിരുന്നു എന്നുള്ളത് പലർക്കും ഓർമ്മയുണ്ടാകുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. വിയേരയും അതുപോലെ റോയ്ക്കീനും ഒക്കെ അടങ്ങുന്ന ആ ഫൈറ്റും ടണലിലുള്ള ആ ഒരു പ്രസൻസും കാര്യങ്ങളും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളിലേക്ക് കണക്കിലെടുക്കുമ്പോൾ ഭയങ്കര വലിയ റൈവൽറി ആയിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ആഴ്സണൽ വളരെ കംഫർട്ടബിളായിട്ട് യുണൈറ്റഡിനെതിരെ ഒരു അപ്പർ ഹാൻഡ് നേടിയെടുത്തിട്ടുണ്ട് റീസെൻറ്റ് ഇയേഴ്സിൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി അവിടെ ഇൻസ്റ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചില ഫിറ്റ്നസ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, അവിടെ രണ്ട് ടീമുകളും കൂടിയിട്ടാകെ 5-5 അറ്റംപ്റ്റുകൾ നടത്തിയുള്ളൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. അതായത് 3 അറ്റംപ്റ്റുകളെ ഹോം ടീമായിട്ടുള്ള ആഴ്സണൽ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, 2-2 അറ്റംപ്റ്റുകളെ എവേ ടീമായിട്ടുള്ള യുണൈറ്റഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡിൻ്റെ അറ്റംപ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നത് towards end of the game ഒരു ഫ്രീ കിക്ക് അവർ ലഭിക്കുന്നു. അതിൽ തന്നെ മേസൺ മൗണ്ടിൻ്റെ ഒരു ഷോട്ട് മിസ് ഹിറ്റ് ആകുന്നു. പക്ഷെ അത് മഗ്വയർ പോയി ആളത് കളക്ട് ചെയ്യുന്നതിന് ശേഷം ഒരു കട്ട് ബാക്ക് കൊടുക്കുമ്പോൾ അത് ആഴ്സണൽ ഡിഫെൻഡ് ചെയ്ത സംഭവം നേരെ ബോക്സിൽ നിൽക്കുന്നുണ്ടായിരുന്ന ഡാലോയിലേക്ക് പോകുന്നു. ഡാലോയുടെ ഒരു അറ്റംപ്റ്റ് വൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് ഹാഫിലെ 2 അറ്റംപ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവർ അഗെയിൻ സെറ്റ് പീസിൽ നിന്നാണ്, കോർണറിൽ നിന്നാണ് ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ഈ ആഴ്സണലിൻ്റെ പിന്നെ ക്രിയേറ്റീവ് പ്ലെയേഴ്സ് ആയിട്ടുള്ള ഒഡിഗാർഡിനും സാക്കക്കും ഒന്നും കാര്യമായിട്ടുള്ള സ്പേസ് ഓപ്പറേറ്റ് ചെയ്യാൻ ആ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നില്ല. കാരണം യുണൈറ്റഡ് നല്ല രീതിയിൽ ഡിഫെൻസീവ് സ്ട്രക്ചറിൽ നിൽക്കുകയായിരുന്നു. ഈ 3 at the back, 5 at the back ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഫെൻസീവ് പിന്നെ ഒരു മൈൻഡിലോട് കൂടി കളിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അമാദിനൊന്നും ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല വിങ് ബാക്കായിട്ട്. ഡാലോ ആണ് റൈറ്റ് വിങ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. മലാസിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ കാര്യമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അവർ കണ്ടെയ്ൻ ചെയ്യുകയായിരുന്നു. ഈവൻ മിഡ്ഫീൽഡർമാരും ഇപ്പോൾ ഉഗാർത്തെ ആണെങ്കിലും ബ്രൂണോ ഫെർണാണ്ടസ് ആണെങ്കിലും ആ ഡബിൾ പിവോട്ടിൽ ആഴ്സണലിൻ്റെ പ്ലേയേഴ്സിനെ സ്പേസ് കൊടുക്കാതിരിക്കാനുള്ള ശ്രമമായിരുന്നു അവർ നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതായത് കണ്ടെയ്ൻ ചെയ്യുക, ഡിഫെൻഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ എന്താ അറ്റാക്കിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ അറ്റാക്കിൽ നമ്മൾ പലപ്പോഴും സംസാരിച്ചതാണ് അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ഇൻസൈഡ് ഫോർവേഡുകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നുള്ളത്. കാരണം അവർ ചിലപ്പോൾ ഇങ്ങനെ ബാക്ക് ടു ഗോൾ ഫേസിംഗ് ആയിട്ടായിരിക്കും ബോൾ റിസീവ് ചെയ്യുക. അപ്പോൾ റിസീവ് ചെയ്യുമ്പോൾ എന്താണ്, ചിലപ്പോൾ ട്വിസ്റ്റ് ചെയ്യേണ്ടി വരും, ടേൺ ചെയ്യേണ്ടി വരും, സ്പിൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എന്താണ് അവിടെ ബോൾ പിന്നെ പൊസഷൻ ഹാൻഡിൽ ചെയ്യേണ്ടി വരും, പുറകിൽ നിന്ന് പ്രസ് വരുമല്ലോ. പക്ഷേ അത്തരത്തിൽ കംഫർട്ടബിൾ ആയിരുന്നില്ല ഇപ്പോൾ ഗർണാച്ചോ ആണെങ്കിലും മേസൺ മൗണ്ട് ആണെങ്കിലും ആ ഒരു റോള് ഇന്നലത്തെ മത്സരത്തിൽ. കാരണം ആഴ്സണലിൻ്റെ ആ ഒരു രീതിയിലുള്ള പ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ മികച്ചതായിരുന്നു തുടക്കം മുതൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ യുണൈറ്റഡ് പ്ലേയേഴ്സിനും അറ്റാക്കിംഗ് വൈസ് കാര്യമായിട്ടൊന്നും ഈ മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിലൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ആഴ്സണൽ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് കോർണർ ഗോളുകളിലൂടെയാണ്. അപ്പോൾ അതിനെ മീമാക്കി കളിയാക്കുന്ന ചില ആളുകളുണ്ട്. അതായത് മിക്കേൽ ആർട്ടറ്റയുടെ പിന്നെ മുഖം ആ ഒരു ടോണി പുലിസിൻ്റെ ചിത്രത്തിൽ പിന്നെ പേസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ ഇപ്പം ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇത് മിക്കേൽ ആർട്ടേറ്റ ആണോ ടോണി പുലിസിൻ്റെ ടീമാണോ എന്നുള്ളത്. ടോണി പുലിസിൻ്റെ സ്റ്റോക്ക് സിറ്റി ഇത്തരത്തിൽ ത്രോയിനുകളിൽ നിന്ന്, സെറ്റ് പീസുകളിൽ നിന്ന്, ലോങ് ബോളുകളിൽ നിന്നൊക്കെ ഗോളുകൾ കണ്ടെത്തുന്ന അത്തരത്തിൽ വിജയിക്കുന്ന ഒരു സൈഡായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് സ്റ്റോക്ക് സിറ്റി ആണോ ആഴ്സണലാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ചില യുണൈറ്റഡിൻ്റെ ആരാധകരും മറ്റ് ന്യൂട്രൽ ആരാധകരൊക്കെ സംസാരിക്കുന്നൊരു ചിത്രം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മെയിൻ ആയുധമാണ് ഈ കോർണർ കിക്കുകൾ, സെറ്റ് പീസുകൾ എന്ന് പറഞ്ഞാൽ. അതിൽ നിന്ന് ഗോളടിക്കുന്നതിൽ എന്താ പ്രശ്നമുള്ളത്? അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മാർട്ടിൻ ഒഡിഗാർഡിൻ്റെ പ്രസൻസിൽ അവർ നല്ല ഫുട്ബോൾ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഫ്ലെയർ ഫുട്ബോൾ, വൺ ടച്ച് ഫുട്ബോളൊക്കെ അവർ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവർക്ക് കളിക്കാൻ പറ്റാത്ത മത്സരത്തിൽ എന്താണ്, അവർ ഈ രീതിയിൽ ഗോളടിച്ച് ജയിക്കും. അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അതിന് മീമുകളും ബാനറുകളും ഇറക്കാമെന്നേ ഉള്ളൂ. പക്ഷേ 3 പോയിന്റ്സ് അവിടെ ആഴ്സണൽ കരസ്ഥമാക്കാൻ സാധിച്ചു. നീക്കോ ഓവർ എന്ന് പറയുന്ന സെറ്റ് പീസ് കോച്ചിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു സെറ്റ് പീസുകളിലെ ഡെലിവറീസ്, അതിപ്പോൾ ബുക്കായോ സാക്ക ഒരു സൈഡിൽ നിന്ന് കൊടുക്കുന്ന ഡെലിവറി ആണെങ്കിലും ഡെക്ലൻ റൈസ് മറ്റേ സൈഡിൽ നിന്ന് കൊടുക്കുന്ന ഡെലിവറി ആണെങ്കിലും അത് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അവരുടെ സ്ട്രാറ്റജി മികച്ചതാണ്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ 2 ഗോളുകളും അവരടിച്ചിട്ടുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ, 2 സെറ്റ് പീസ് ഗോളുകളും അവരടിച്ചിട്ടുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ട്. ട്രെയിനിങ് ഗ്രൗണ്ടിൽ വർക്കൗട്ട് ചെയ്തുള്ള സംഭവം തന്നെയാണ്. സെക്കൻഡ് ഹാഫിലാണ് പിന്നെ 2 ഗോളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ സെറ്റ് പീസ് ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെക്ലൻ റൈസിൻ്റെ ഡെലിവറി ബോക്സിലേക്ക് വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ആഴ്സണലിലെ പ്ലെയേഴ്സൊക്കെ ആ ഫാർ പോസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ എന്താ പറയുക ക്യാമ്പ് കൂടി നിൽക്കുന്ന സിറ്റുവേഷൻ കാണാൻ പറ്റും. എന്നിട്ട് ഒരു പ്ലെയർ മാത്രം അവിടെ നിൽക്കും, ബാക്കി എല്ലാവരും ആ ഒരു പിന്നെ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റി ഉണ്ടല്ലോ, ആ ഒരു കീപ്പറിൻ്റെ മുന്നിലുള്ള ആ ഒരു ഏരിയയിലേക്ക് നീങ്ങി വരുന്നു. അവിടെ ഷവിങ്ങും പുഷിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എന്താണ്, അത് കംപ്ലീറ്റ്ലി ഈ ഡിഫെൻഡിങ് സൈഡിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ആഴ്സണൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു പേടി, ആ ഒരു ഭീതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് കോർണർ കിക്കുകളിൽ നിന്ന് ഇവന്മാർ ഗോളടിക്കും, അത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് എന്നുള്ള രീതിയിലൊരു പിക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഒപ്പോസിറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു രീതിയിൽ അതൊരു സൈക്കോളജിക്കലിയും ഒരു പ്രശ്നമാണ്. അപ്പോൾ കൺസീഡ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെ യുണൈറ്റഡിൻ്റെ ജനറൽ സെറ്റ് പീസ് ഡിഫെൻഡിങ് അത്ര മികച്ചൊന്നുമല്ല യൂഷ്വലി. അപ്പോൾ ഇവിടെയും അവരുടെ ഡിഫെൻഡിങ് മികച്ചൊന്നായിരുന്നില്ല. പക്ഷേ ഈ ആഴ്സണലിൻ്റെ സ്ട്രാറ്റജിക്ക് മുമ്പിൽ അവർ തകർന്നടിയുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ ബോൾ ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ, ആ ഒരു കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റിയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ആ ഒരു ഹെഡർ ഹോയ്ലുണ്ടിനും ബ്രൂണോക്കും വിൻ ചെയ്യാൻ സാധിച്ചില്ല. ടിമ്പർ ആ ഒരു നിയർ പോസ്റ്റിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കാണ്. ടിമ്പറിൻ്റെ ആഴ്സണലിൻ്റെ കുപ്പായത്തിൽ ആദ്യത്തെ ഗോൾ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. രണ്ടാമത്തെ ഗോളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗോൾ ബുക്കായോ സാക്കയുടെ ഡെലിവറിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബുക്കായോ സാക്കയുടെ ഡെലിവറി വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫാർ പോസ്റ്റിൻ്റെ അവിടെ ക്യാമ്പ് കൂടി നിൽക്കുന്നു. എന്നിട്ട് അകത്തോട്ട് പ്ലെയേഴ്സ് കൂട്ടം കൂടിയിട്ട് അങ്ങോട്ട് പോകുന്നു. പക്ഷേ ഒരു ആൾ അവിടെ സ്റ്റേഷൻ ചെയ്ത് നിൽക്കുന്നു. ആ ഒരാളായിരുന്നു തോമസ് പാർട്ടി. തോമസ് പാർട്ടിയിലേക്കാണ് ആ ബോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഡെലിവറി നിയർ പോസ്റ്റിലേക്കായിരുന്നെങ്കിൽ ഈ ഡെലിവറി ഫാർ പോസ്റ്റിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ തോമസ് പാർട്ടി അവിടെ വിൻ ചെയ്ത് തോമസ് പാർട്ടി ആരും മാർക്ക് ചെയ്യുന്നില്ല. കാരണം ഇവിടെ കൺഫ്യൂഷൻ ഉണ്ടാക്കില്ലേ, കെയോസ് സൃഷ്ടിക്കല്ലേ. ആ കെയോസിലൂടെയാണ് അവർ ഗോൾ അടിക്കുന്നത്. അത് സലീബയുടെ പൃഷ്ഠത്തിൽ തട്ടി അകത്തോട്ട് പോകുന്നൊരു സാഹചര്യം ഇവിടെ കണ്ടു. അപ്പോൾ അങ്ങനെ ബമ്മ് വെച്ചിട്ട് സലീബ ഗോൾ അടിച്ചിരിക്കുകയാണ് 2-0. അത് മതിയായിരുന്നു. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചുവരവൊന്നും ആരും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല മത്സരത്തിൻ്റെ ഗതി കൂടി കണക്കിലെടുക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെയാണ് 2-0 ആഴ്സണൽ വിജയിച്ചുള്ളത്. 13 കോർണറുകൾ അവർ ഈ മത്സരത്തിൽ സ്വരൂപിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ 13 കോർണറുകൾ യുണൈറ്റഡ് കൺസീഡ് ചെയ്തു. അതിൽ പല കോർണറുകളും വരുന്നുണ്ടായിരുന്നു വെച്ചാൽ ലോഫ്റ്റഡ് ബോൾ സാക്കയിലേക്കോ അല്ലെങ്കിൽ പിന്നെ മാർട്ടിനെല്ലിലേക്കോ കൊടുക്കുന്ന സാഹചര്യത്തിൽ എന്താണ് അത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് യുണൈറ്റഡ് ശ്രമിക്കുമ്പോൾ അത് കോർണറിൽ കലാശിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടായിരുന്നു. ഈ ഫസ്റ്റ് ഗോള് അല്ലെങ്കിൽ ഫസ്റ്റ് കോർണർ ഗോൾ വരുന്നതിൽ യുണൈറ്റഡിൻ്റെ ഈ ഇൻസൈഡ് ഫോർവേഡിൻ്റെ ആ ഒരു പ്രസ് റെസിസ്റ്റൻസ് ഇല്ലായ്മ നമുക്കവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഗർണാച്ചോയിലേക്കാണ് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. യുണൈറ്റഡ് ആയിരുന്നു പൊസഷൻ ഉണ്ടായിരുന്നത്. ഗർണാച്ചോയിലേക്ക് പാസ് കൊടുക്കുന്നു. ഗർണാച്ചോ ബോൾ റിസീവ് ചെയ്യുന്നത് എന്താണ്, പിന്നെ ബാക്ക് ടു ഗോൾ ഫേസിംഗ് ആണ്. അപ്പോൾ ടിമ്പർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ബോൾ വിൻ ചെയ്യുന്നു. അപ്പോൾ അവിടെ ആ രീതിയിൽ ബോൾ റിസീവ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിരുന്നില്ല ഗർണാച്ചോ. അങ്ങനെയാണ് അത് ഒടുവിലൊരു കോർണറിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ രണ്ടാമത്തെ ഗോളിലുള്ള ആ ഒരു കോർണർ എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു throw in, Arsenal throw in, Martin Odegaard corner ഫ്ലാഗിൻ്റെ അവിടെ ബോൾ സെക്യൂർ ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുന്നു. റാഷ്ഫോർഡൊക്കെ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റാഷ്ഫോർഡ് അവിടെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യുകയാണ്, അവിടെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ റാഷ്ഫോർഡ് എന്തോ ട്രിക്ക് കാണിക്കാൻ ശ്രമിക്കുന്നു, അത് കോർണറിൽ കലാശിക്കുന്നു. അഗെയിൻ ഈ കോർണറിൽ നിന്ന് ആഴ്സണൽ ഭയങ്കര ഡേഞ്ചറസ് ആണെന്ന് അറിഞ്ഞിട്ട് അത്തരത്തിലുള്ള ചീപ്പ് കോർണേഴ്സ് കൺസിഡർ ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവം ഉള്ളത്. പക്ഷേ അവിടെ കൺസിഡർ ചെയ്യുന്നു. അത്തരത്തിൽ 13 കോർണറുകൾ യുണൈറ്റഡ് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ സംബന്ധിച്ചിടത്തോളം വളരെ അവർ welcome ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. ഫസ്റ്റ് ഹാഫിലും അവർ കോർണറിൽ നിന്ന് ഓൾമോസ്റ്റ് ഗോൾ അടിച്ചൊരു സംഭവമായിരുന്നു. അവരുടെ ഒരു ബിഗ് ചാൻസ് വന്നിട്ടുണ്ടായിരുന്ന കോർണറിൽ നിന്നാണ്. തോമസ് പാർട്ടിയുടെ ഹെഡർ ചെയ്ത് അദ്ദേഹം മിസ് ചെയ്തു, അല്ലെങ്കിൽ ക്ലീനായിട്ട് അദ്ദേഹത്തിന് കോൺടാക്റ്റ് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ലാസ്റ്റ് സീസൺ തുടങ്ങിയ മുതൽ ആഴ്സണൽ കോർണറുകളിൽ നിന്ന് മാത്രം 22 ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്, which is staggering. അതായത് ആ ലിസ്റ്റിൽ തൊട്ടടുത്തിരിക്കുന്നത്, തൊട്ടടുത്തല്ല, 7 ഗോളിൻ്റെ ഡിഫറൻസിലിരിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. 15 ഗോളുകളാണ് അവർ പിന്നെ കോർണറുകൾ അടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസൺ തുടങ്ങിയ മുതലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ എഫക്റ്റീവാണ് ആഴ്സണൽ ഈ കോർണറുകൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അവരുടെ മെയിൻ ടൂളാണത്. അപ്പോൾ അത് ഭംഗിയായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് അവർക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ചില സാഹചര്യങ്ങളൊക്കെ എന്താണ്, പുഷിങ്ങും ഷവിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്, അത് ഈ കയോസ് സൃഷ്ടിക്കുന്നതിൻ്റെ ഇടയിൽ കാണാതായി പോകുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അവർ ഭംഗിയായി തന്നെയാണ് പല കോർണറുകളും എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതിന് ഞാൻ പറഞ്ഞ പോലെ ഡെലിവറികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഡെക്ലൻ റൈസും ബുക്കായോ സാക്കയും ഈ സെറ്റ് പീസുകളിൽ നിന്ന് 7 അസിസ്റ്റുകൾ വീതം കഴിഞ്ഞ സീസൺ തുടങ്ങിയ മുതൽ ആഴ്സണലിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും 7 അസിസ്റ്റിലാണ് നിൽക്കുന്നത് സെറ്റ് പീസുകളിൽ നിന്ന്. അപ്പോൾ അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഡെക്ലൻ റൈസ് മികച്ച രീതിയിലാണ് കളിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് റണ്ണുകളൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡെക്ലൻ റൈസിൻ്റെ ഒരു ഡ്രൈവിംഗ് റണ്ണിൻ്റെ ഒടുവിൽ ആൾ ലെഫ്റ്റിൽ പാസ് കൊടുക്കുന്നു, മാർട്ടിനെല്ലിക്കാണ് കൊടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ. കോർണർ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോർണറിൽ നിന്നും അവർ ഓൾമോസ്റ്റ് പിന്നെ ഗോളടിച്ചൊരു പ്രതീതിയായിരുന്നു. കാരണം വെച്ചാൽ സേർക്സിയുടെ ഒരു ഹെഡർ അത് പിന്നെ ഉഗാർത്തെ ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്ന സിറ്റുവേഷൻ കണ്ടായിരുന്നു. അപ്പോൾ ഓരോ കോർണറുകളൊന്നും ആ ഡെലിവറികൾ ബ്രില്യൻ്റാണ്. ഫുട്ബോൾ മത്സരങ്ങൾ ജയിക്കാൻ പല മാർഗങ്ങളുണ്ട്. കോർണർ ഗോളുകൾ അടിക്കുന്നത് ഒരു മാർഗമാണ്. അപ്പോൾ അതിന് വെറുതെ നമുക്ക് ബാനർ ഇറക്കിയിരിക്കാമെന്ന് മാത്രം. പിന്നെന്താണ്, ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗബ്രിയേലി മത്സരത്തിലുണ്ടായിരുന്നില്ല. അവരുടെ ഏറ്റവും വലിയൊരു ആയുധമാണ് കോർണറിൽ നിന്നൊക്കെ ഈ ഗബ്രിയേലിൻ്റെ ഹെഡിങ് എബിലിറ്റിയൊക്കെ. പക്ഷേ അതേ ഉണ്ടായിരുന്നില്ല. പകരം ടിമ്പറും സലീബയും ആ റോൾ ഏറ്റെടുക്കുന്ന നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചു. ഈ ആഴ്സണലിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു വൾണറബിലിറ്റി ഉണ്ടായിരുന്നു വേണമെങ്കിൽ യുണൈറ്റഡിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ അത് അവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതായത് പിന്നെ സിൻചെങ്കോയും അതുപോലെ തന്നെ കിവിയോറുമായിരുന്നു ആ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്നത് ഡിഫൻസിൽ. ആ ഒരു ഏരിയ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ പറ്റുമായിരുന്നു. അപ്പോൾ അമാദ്യാലൊക്കെ വന്നിട്ട് ഒരു സിറ്റുവേഷനിൽ, ഇപ്പോൾ സെക്കൻഡ് ഹാഫിലാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയ സ്ഥലത്ത് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ആൾ ഒന്ന് പ്രസ് ചെയ്തിട്ട് സിൻചെങ്കോയുടെ അടുത്ത് ബോൾ വിൻ ചെയ്തിട്ട് അദ്ദേഹത്തെ മറികടന്ന് പോകുന്ന സിറ്റുവേഷനിൽ സിൻചെങ്കോ അദ്ദേഹത്തെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫ്രീ കിക്ക് യുണൈറ്റഡിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. 1-0 നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ടേക്ക് ഓണുകൾ നടത്താനോ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ സിൻചെങ്കോക്കോ കിവിയോറിനോ എന്തെങ്കിലും സൃഷ്ടിക്കാനോ ഒന്നും ഡാലോക്കോ മൗണ്ടിനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നില്ല, ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നില്ല. അമാദ് വന്നപ്പോൾ എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രീ കിക്കിൽ നിന്ന് അത് ബോക്സിലേക്ക് കൊടുത്തുള്ള കാര്യത്തിലാണ് പിന്നെ ബ്രൂണോൻ്റെ ഡെലിവറി നല്ലതായിരുന്നു, ഡെലിക്റ്റിൻ്റെ ഹെഡർ ഉണ്ടായിരുന്നു. അത് പറന്ന് ഡേവിഡ് റായ സേവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഒരു ചാൻസ് മത്സരത്തിലുണ്ടായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അമാദാണ്. അതെങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത് വെച്ചാൽ സിൻചെങ്കോയെ പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ളൊരു ചാൻസ് യുണൈറ്റഡിന് മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എക്സ്പോർട്ട് ചെയ്യാൻ യുണൈറ്റഡിന് പിന്നെ കൂടുതൽ സാധിച്ചില്ല. ആകെ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ എത്ര അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുള്ളത്? ആകെ പിന്നെ 5-5 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ.
50% പൊസഷൻ ഉണ്ടായിരുന്നു. കുറേ സമയം അവർ അവരുടെ ആ ഒരു ഏരിയയിൽ പൊസഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പൊസഷനിൽ അവർ കംഫർട്ടബിളായിട്ട് വരുന്നുണ്ട്. ഇനി ആ ഒരു ഒരു പാറ്റേൺ ഓഫ് പ്ലേ കൃത്യമായിട്ട് ബിൽഡ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് ആ ഒരു അറ്റാക്കിംഗ് ഏരിയയിൽ ഇപ്പോൾ ഇൻസൈഡ് ഫോർവേഡുകളുടെയൊക്കെ ആ ഒരു എഫക്റ്റീവ്നെസ് ഈ ഒരു റുബൻ അമോറിമിൻ്റെ സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇമ്പ്രൂവ് ആകാനുണ്ട്. ഹോയിലിനൊന്നും കാര്യമായിട്ട് സർവീസോ കാര്യങ്ങളൊന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് സേർക്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 60-ാമത്തെ മിനിറ്റിൽ പിന്നെ റുബൻ അമോറിം ട്രിപ്പിൾ ചേഞ്ചും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. മൗണ്ട്, ഗർണാച്ചോ, മഗ്വയറിനെ പിൻവലിച്ചിട്ട് റാഷ്ഫോർഡ്, സേർക്സി, യോറോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ ലെനി യോറോ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു RCB role നല്ല രീതിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. ഈ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ഈസി ആയിട്ട് ലെനി യോറോക്ക് കളിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഗ്ലിംസുകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മസറാവിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ചെങ്ങായി LCB ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ പൊസഷൻ നഷ്ടപ്പെടുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏതൊക്കെ പൊസിഷനിലാണ് ചെങ്ങായി കളിക്കുക, ഭയങ്കരമായിട്ട് വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഫുട്ബോളറാണ് മസറാവി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് വേറെ ചാൻസുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ അവരുടെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി സിൻചെങ്കോയുടെ ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്തുള്ള സാഹചര്യത്തിൽ കോർണർ തന്നെയാണ്. അഗെയിൻ കോർണറിൽ സിൻചെങ്കോയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്യുന്നത് മാർട്ടിനെല്ലിലേക്ക് വന്നു വീഴുന്നു. മാർട്ടിനെല്ലിയുടെ ഷോട്ട് അദ്ദേഹം ബാറിന് മുകളിലൂടെ അടിച്ചു കളയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡെക്ലൻ റൈസിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ബോൾ ഓവർ the top അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു ഒഡേക്ക്. ആ ഒരു റൈറ്റ് സൈഡിലാണ് ബോൾ ഓവർ the top കൊടുത്തിട്ടുണ്ടായിരുന്നത്. Cut back ചെയ്ത് കൊടുക്കുന്നു. ഒഡേ ബോക്സിൽ വളരെ നീറ്റായിട്ട് ബോൾ ഹാൻഡിൽ ചെയ്യുന്നു. എന്നിട്ട് അത് ഡെക്ലൻ റൈസിന് വെച്ച് കൊടുക്കുന്നു. ഡെക്ലൻ റൈസിൻ്റെ ഷോട്ട് മുകളിലൂടെ പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി, സേർക്സി പൊസഷൻ വളരെ കാഷ്വലായിട്ട് കളിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു യുണൈറ്റഡിൻ്റെ ആ ഒരു ഡിഫെൻസീവ് തേർഡിൽ. അപ്പോൾ അത് ട്രൊസാഡിലേക്കാണ് ചെന്നുകൊണ്ടായിരുന്നത്. ട്രൊസാർഡ് അത് പിന്നെ ഒഡിഗാർഡിന് കൊടുക്കുന്നു. ഒഡിഗാർഡിൻ്റെ സ്പിൻ, ആ ഒരു ട്വിസ്റ്റ് അത് മനോഹരമായിരുന്നുള്ള കാര്യം ഓർക്കണം. എന്നിട്ട് ചെങ്ങായി ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള കായ് ഹാവർട്സിനെ പിക്ക് ചെയ്യുന്നു. കായ് ഹാവർട്സിന് അറ്റംപ്റ്റ്, പക്ഷേ അവിടെ ഒനാനെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലെഫ്റ്റ് ഡിഫിക്കൽട്ട് ആംഗിൾ നിന്നാണ് ഹാവർട്സിന് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ അത് ബെറ്ററായിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഫിനിഷ് ചെയ്യാമായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അവിടെയുള്ള ആ ഒരു ഒഡിഗാർഡിൻ്റെ ആ ഒരു സ്പിൻ ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്നതാണ്. ഒഡിഗാർഡിനെ സംബന്ധിച്ചിടത്തോളം അതിന് ബെസ്റ്റ് ഒന്നും ഈ മത്സരത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ട് സ്പേസ് ഒന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി റിസ്ക് എടുക്കാൻ ആഴ്സണൽ തയ്യാറായിരുന്നു. ഓവറോൾ രണ്ട് ടീമുകളും കാര്യമായിട്ട് മത്സരത്തിൽ റിസ്ക് ഒന്നും എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് ട്രാൻസിഷനൊന്നും കാര്യമായിട്ടുള്ള ത്രെട്ടൊന്നും രണ്ട് സൈഡിൻ്റെ ഭാഗത്തൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ കുറച്ച് സേഫറായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ആഴ്സണലിന് അവരുടെ ആ ഒരു സെറ്റ് പീസ് എബിലിറ്റിയിൽ ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ മത്സരം വിജയിച്ച് കാര്യമുണ്ടായിരുന്നത്. ഓപ്പൺ പ്ലേയിൽ നിന്ന് കാര്യമായിട്ടുള്ള ചാൻസുകൾ രണ്ട് ടീമും ക്രിയേറ്റ് ചെയ്തില്ല. ആ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഹാഫിലാകെ 3-3 അറ്റംപ്റ്റുകൾ നടത്തിയുള്ളൂ. സെക്കൻഡ് ഹാഫിൽ അവർ 11 അറ്റംപ്റ്റുകൾ നടത്തി. ഓവറോൾ 14 അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു. 6 shots on target, 5 big chance create ചെയ്തു. മിക്കതും വന്നിട്ടുണ്ടായിരുന്നത് ഈ പിന്നെ കോർണറിൽ നിന്നാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, പിന്നെ ഇതൊരു ഒരു ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ആൾ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വീണ്ടും വരുത്തിയിട്ടുണ്ടായിരുന്നു. ആൾക്ക് കോൺസ്റ്റൻ്റായിട്ട് ഒരേ ടീമിനെ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല, കാരണം ഗെയിംസ് ആ രീതിയിൽ എവറി 3 days വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോ ആണ്. അപ്പോൾ ആൾ മാത്രമല്ല, ബാക്കിയുള്ള പ്ലേയേഴ്സിനെയൊക്കെ അനലൈസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കൂടിയാണ്. എന്തായാലും ഒരു ഷേപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അതിൽ എന്താണ് ഏറ്റവും അനുയോജ്യരായിട്ടുള്ള പ്ലേയേഴ്സ് ആരാണെന്നുള്ളത് അദ്ദേഹം തന്നെ കണ്ടെത്തണം. എന്നിട്ട് അവർക്ക് കൂടുതൽ മിനിറ്റ്സ് കൊടുക്കണം. അവർക്ക് ഒരു 60 മിനിറ്റ്സ് വരെയൊക്കെ ആണ് ഇപ്പോൾ കൃത്യമായിട്ടും ആ ഒരു സിസ്റ്റത്തിന് അനുയോജ്യമായിട്ട് മാനേജർ പറയുന്ന രീതിയിൽ കളിക്കാൻ പറ്റുന്നുള്ളൂ. അതിനുശേഷം ആ ഒരു ലാക്ക് ഓഫ് എനർജിയും ആ ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കണം. അപ്പോൾ അതൊക്കെ ഗ്രാജുവലി ഇമ്പ്രൂവ് ആകും. അമോരിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് സീസണിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയമാണെങ്കിലും അദ്ദേഹം വന്നിട്ട് പിന്നെ തുടക്ക സമയം മാത്രമാണ്. അപ്പോൾ മിഡ് സീസണിൽ ഇത്തരത്തിൽ മാനേജറിൽ ചേഞ്ച് വരുമ്പോൾ, പ്രത്യേകിച്ച് പുതിയ മാനേജർ ഒരു പുതിയ ഫിലോസഫി ആയിട്ട് വരുമ്പോൾ അഡാപ്റ്റ് ചെയ്തെടുക്കാൻ സമയമെടുക്കും. അപ്പോൾ അദ്ദേഹം തുടക്കത്തിൽ ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. വേണമെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് ജയിക്കാനുള്ള തരത്തിലുള്ള ട്വീക്ക് ചെയ്തിട്ട് ഡാമേജ് ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമായിരിക്കും. പക്ഷേ അപ്പോൾ എന്താണ്, തൻ്റെ ഫിലോസഫിയിലേക്ക് ഈ ടീം അഡാപ്റ്റ് ചെയ്ത് വരാൻ സമയമെടുക്കും. അടുത്ത വർഷം ഇതേപോലത്തെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫിലോസഫിയിൽ അഡാപ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു ഡെവലപ്മെൻറ്റ് പെട്ടെന്ന് നടക്കും എന്നുള്ളതാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ എത്ര പ്ലെയേഴ്സ്, പ്രത്യേകിച്ച് ആ അറ്റാക്കിംഗ് പ്ലെയേഴ്സൊക്കെ കംഫർട്ടബിളാണ് അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ആ ഒരു ഇൻസൈഡ് ഫോർവേഡ് റോളൊക്കെ കളിക്കാനെന്നുള്ളത് സംശയകരമായ സംഭവമാണ്. ഉഗാർത്തയൊക്കെ ഈ മത്സരത്തിൽ നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ആ ഒരു 5 yard 6 yard അദ്ദേഹം ക്ലോസ് ഡൗൺ ചെയ്യുന്ന രീതിയൊക്കെ നല്ലതായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസും എന്താണ് ഡിഫെൻസീവ്ലി ഓക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്ന് അദ്ദേഹത്തിന് കാര്യമായിട്ട് പാസിംഗ് ഒന്നും അങ്ങനെ വിചാരിച്ച രീതിയിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെന്താണ് ഗർണാച്ചോ അഗെയിൻ ഞാൻ പറഞ്ഞ പോലെ ഇൻസൈഡ് ഫോർവേഡ് റോൾ സ്ട്രഗിൾ ചെയ്യുമ്പോൾ അമാദിനെ ഒരു ഇൻസൈഡ് ഫോർവേഡിലേക്ക് ഇട്ടിട്ട് ഗർണാച്ചോ ഒരു റൈറ്റ് വിങ് ബാക്കായിട്ടൊക്കെ കളിപ്പിച്ച് നോക്കാമായിരുന്നു. അത്തരത്തിലുള്ള ചേഞ്ച് ഒന്ന് വരുത്തി നോക്കാമായിരുന്നു. പക്ഷേ അഗെയിൻ അദ്ദേഹത്തിനും ഡിഫെൻസീവ് ആ ഒരു മൈൻഡില്ലാത്തൊരു പ്രശ്നമുണ്ട്. അതിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആർട്ടേറ്റയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം സോളിഡ് 2-0 വിക്ടറിയാണ്, ഇമ്പോർട്ടൻറ്റ് 3 പോയിൻറ്റ്സ് ആണ്. ഇതാണ് ആ മത്സരത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ടിമ്പറിൻ്റെയൊക്കെ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോൾ ഈ ഒരു റണ്ണിൽ എന്നുള്ളതാണ്. ഇപ്പോൾ വൈറ്റിനൊക്കെ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ടിമ്പർ ആ റോള് തൻ്റേതാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ് ഒഡിഗാർഡും സാക്കിയുമായിട്ട് ടിമ്പർ നടത്തുന്നത്. അപ്പോൾ ടിമ്പറിനും നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.